ജോസ് കെ മാണി LDF വിടുമോ വിടില്ലയോ, UDFിലേക്ക് ചേക്കേറുമോ, BJP അംഗത്വം സ്വീകരിക്കുമോ എന്നൊക്കെയാണ്. ജോസ് കെ മാണി എന്ന് പറയുമ്പോൾ കേരള കോൺഗ്രസ് എം, കേരള കോൺഗ്രസ് എമ്മിന് 5 MLA-മാരുണ്ട്, ധാരാളം പ്രവർത്തകരുണ്ട്. കേരളത്തിലെ കർഷക കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതമായ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അണികളുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ്. ക്രൈസ്തവരുടെ വോട്ട് ധാരാളം ലഭിക്കുന്ന പാർട്ടി കൂടിയാണ് കേരള കോൺഗ്രസ്. അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ കേരള കോൺഗ്രസ് അതിന്റെ നിലപാട് അറിയിക്കുന്നത് ജോസ് കെ മാണി എന്ന ചെയർമാനിലൂടെയാണ്, അധ്യക്ഷനിലൂടെയാണ്, പാർട്ടിയുടെ ചെയർമാനിലൂടെയാണ്. പാർട്ടിയുടെ ചെയർമാൻ പറയുന്നു, പല കാര്യങ്ങളിലും ഇടതുമുന്നണിക്കകത്താണെങ്കിൽ പോലും നമുക്ക് ചർച്ചകൾ ഉണ്ടാകും, പല വിഷയങ്ങളിലും ചർച്ചകൾ ഉണ്ടാകും. എല്ലാം കണ്ണും പൂട്ടി അങ്ങ് പിന്തുണയ്ക്കുകയോ കൈയടിച്ച് പാസ്സാക്കുകയോ ചെയ്യുന്നതല്ലല്ലോ രാഷ്ട്രീയ ജനാധിപത്യ സംവിധാനം. അപ്പൊ അവിടെ ചർച്ചകളും ചില പരിഭവങ്ങളും ചില കുറവുകളും ഒക്കെ ചൂണ്ടിക്കാട്ടും. ആ ചൂണ്ടിക്കാട്ടുന്നത് ആ കമ്മിറ്റികൾക്കകത്താണ്. ആ കമ്മിറ്റി വെക്കുന്നത് തന്നെ അത്തരം ചർച്ചകൾക്ക് വേണ്ടിയാണ്. അവിടെ എന്തെങ്കിലും വിമർശന ബുദ്ധിയോടുകൂടി സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനെ മുന്നണി വിടുമെന്ന ഒരു പ്രചരണം പുറത്തു വരുന്നത് എങ്ങനെയാണ്? പിന്നെ ചിലപ്പോൾ UDFിലുള്ള ആളുകൾക്ക്, കോൺഗ്രസ് പാർട്ടിയിലുള്ള ആളുകൾക്കും ലീഗിലുള്ള ആളുകൾക്കുമൊക്കെ കേരള കോൺഗ്രസ് എം കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് കൊള്ളാമായിരുന്നു എന്ന ഒരു ചിന്ത തോന്നിയേക്കാം. അതിന് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം കേരള കോൺഗ്രസ് എം എവിടെ നിൽക്കുന്നുവോ അവിടെ വിജയം സുനിശ്ചിതമാണ്. അത് പറയാൻ കാരണം മലയോര മേഖലയിലും മധ്യ തിരുവിതാംകൂറിലും മധ്യ കേരളത്തിലുമൊക്കെ തന്നെ കേരള കോൺഗ്രസിന് ആളുണ്ട് എന്ന് അർത്ഥം. അത് കൃത്യമായി ജോസ് കെ മാണിക്ക് അറിയാം. മറ്റൊന്ന്, UDFിലായിരുന്നപ്പോൾ നേരിട്ട തിരസ്കരണങ്ങളാണ്. KM Mani ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ ജീവിച്ചിരുന്നപ്പോൾ അവർ നേരിട്ട അവഗണനയാണ്. UDF അവരെ ബലിയാടാക്കിയതിന്റെ പശ്ചാത്തലവും ജോസ് കെ മാണി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ, അതായത് പാർട്ടി യോഗം നടക്കുമ്പോൾ അതിനകത്ത് ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. അവർക്ക് പലതും തോന്നാം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വോട്ട് കുറഞ്ഞതിനെ കുറിച്ച് ചർച്ചയുണ്ടാകാം, ബഹളമുണ്ടാകാം. അവരെ എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോവുക എന്നതാണ് പാർട്ടി ലൈൻ. അങ്ങനെ ആശയവ്യത്യാസം നടത്തുന്നവർ പിരിഞ്ഞ് നാളെ UDFിലേക്ക് പോകുന്നു, ചില ഒരു വിഭാഗം ആളുകൾ NDAയിലേക്ക് പോകുന്നു. അതല്ല പാർട്ടി ലൈൻ. പാർട്ടി ലൈൻ എന്ന് പറയുന്നത് അവരെ അങ്ങനെ എന്താണ് സംശയം പ്രകടിപ്പിക്കുന്നവർ, മുന്നണി മാറണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നവർ, അവർക്കൊക്കെ അവരുടെ അഭിപ്രായം കൃത്യമായും പാർട്ടി വേദിയിൽ പറയാൻ കഴിയും. അതിനെയൊക്കെ സമാഹരിച്ച് അവരുമായി ചർച്ച നടത്തി കൂടിയാലോചിച്ച് ഉചിതമായ തീരുമാനത്തിലെത്തി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനാണ് ജോസ് കെ മാണിയുടെ തീരുമാനം, കേരള കോൺഗ്രസ് എമ്മിന്റെ തീരുമാനം. പക്ഷേ ചില മാധ്യമങ്ങളും ചില നേതാക്കളും ഇതിനെ നിരന്തരം വഷളാക്കിക്കൊണ്ടും വളച്ചൊടിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. പാലായിൽ നിന്ന് മാണി സി കാപ്പനെ മാറ്റാൻ പറഞ്ഞത് ജോസ് കെ മാണിക്ക് മത്സരിക്കാൻ വേണ്ടിയാണെന്ന് ഒരു കൂട്ടം, അല്ല മുസ്ലിം ലീഗിന് സീറ്റ് കൊടുക്കണമെന്ന് മറ്റൊരു കൂട്ടം.
അല്ല, ജോസ് കെ മാണി കൂടി വന്നു കഴിഞ്ഞാൽ ക്രൈസ്തവ വോട്ടുകൾ BJPക്ക് തുണയായി എത്തും, ക്രൈസ്തവരുടെ കൂടുതൽ വോട്ടുകൾ BJPക്ക് ലഭിക്കുമെന്ന് ആശ പങ്കിടുന്ന ആളുകൾ അമിത്ഷായും രാജീവ് ചന്ദ്രശേഖർജിയും ഉൾപ്പെടെയുള്ള ആളുകളാണ്. ചുരുക്കി പറഞ്ഞാൽ ജോസ് കെ മാണി എങ്ങോട്ട് പോകണമെന്ന് വലിയ ആശങ്ക. രണ്ട് വഴികൾ തുറന്നു കിടക്കുകയാണ്. ഒരു വഴിയിലൂടെ സുഗമമായി പൊയ്ക്കൊണ്ടിരിക്കുന്നു, ഇനിയും രണ്ട് കൈവഴികൾ തുറന്നു കിടക്കുകയാണ്. ഒന്ന് UDFിലേക്കുള്ള വഴി, മറ്റൊന്ന് BJPയിലേക്കുള്ള വഴി. ഈ രണ്ട് വഴികളിലേക്കും പോകുന്നില്ല, ഈ വഴിയിൽ തന്നെ ഇവിടെ തന്നെ നിൽക്കുമെന്ന ഉറപ്പാണ് ജോസ് കെ മാണി നൽകുന്നത്. പാർട്ടി വേദികളിൽ ഇക്കാര്യം ചർച്ചയാകും, ചൂടേറിയ ചർച്ചയാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും ഇടതുമുന്നണിയിൽ അദ്ദേഹം സേഫാണ്, അദ്ദേഹത്തിന്റെ MLA-മാർ സേഫാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള നേതാക്കൾക്കും മികച്ച പരിഗണന ഇടതുമുന്നണി നൽകും. അതാണ് LDFന്റെ മേഖലാ ജാഥകളിൽ ഒരു ജാഥ നയിക്കാനുള്ള ക്യാപ്റ്റനായി ജോസ് കെ മാണിയെ ഇടതുമുന്നണി തെരഞ്ഞെടുത്തത്. പക്ഷേ ആ സമയത്ത് പാർലമെന്റ് സമ്മേളനം നടക്കുന്നതുകൊണ്ട് അവിടെ എത്താൻ കഴിയുമോ, ക്യാപ്റ്റനായി മുഴുവൻ ജാഥയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ഉണ്ടാകാൻ സാധിക്കുമോ എന്ന ആശങ്ക ജോസ് കെ മാണി ഇടതുമുന്നണി നേതാക്കളോടും മുഖ്യമന്ത്രിയോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. MA baby എന്ന് പറഞ്ഞത് ജോസ് കെ മാണി അങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറയുന്ന ആളാണ്, അല്ലാതെ ഒളിച്ചു വെക്കുന്ന ആളല്ല. അതുകൊണ്ട് ജോസ് കെ മാണി പോകുന്നതിനെ കുറിച്ച് പലരും മാധ്യമങ്ങളിലൊക്കെ പലതും വരട്ടെ, പല വ്യക്തികളും പല കമന്റുകളും പറഞ്ഞോട്ടെ, പക്ഷേ അതിലൊന്നും ഞങ്ങൾക്ക് ഒരു കൂസലുമില്ല. ജോസ് കെ മാണി ഇടതുമുന്നണിയുടെ ഭാഗമാണ്, അദ്ദേഹം പോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് MA ബേബിയും ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയത്.